അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണ സംതൃപ്തി നേടാൻ അള്ളാഹു ഇത് കാരണമാക്കട്ടെ. നമുക്ക് ലഭിക്കുന്നതിൽ ഏറ്റവും വലിയ ഒരു ലാഭം നമ്മുടെ കാര്യത്തിൽ അള്ളാഹു സംതൃപ്തനാവലാണ്. നമ്മുടെ കാര്യത്തിൽ നമ്മുടെ റബ്ബ് നമ്മളുടെ വാക്കുകളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മളുടെ ചിന്തകളിൽ നമ്മുടെ റബ്ബ് സംതൃപ്തനായാൽ തീർച്ചയായും നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകൾക്കതിൽ ആശ്വസിക്കാൻ കഴിയും? എൻ്റെ വാക്കുകളിൽ എൻ്റെ റബ്ബ് സംതൃപ്തനായിരിക്കുമെന്ന് ആശ്വസിക്കാൻ കഴിയുന്ന എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും? നമ്മുടെ പ്രവർത്തനങ്ങളിൽ എൻ്റെ റബ്ബ് എൻ്റെ പ്രവർത്തനത്തിൽ സംതൃപ്തനായിരിക്കുമെന്ന് ആശ്വസിക്കാൻ കഴിയുന്ന എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും? എൻ്റെ ഫിക്റിൽ, എൻ്റെ ചിന്തയിൽ എൻ്റെ റബ്ബ് സംതൃപ്തനായിരിക്കുമെന്ന് ആശ്വസിക്കാൻ കഴിയുന്ന എത്ര ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ടാവും? അള്ളാഹു അവൻ്റെ റിളുവാൻ, അവൻ്റെ സംതൃപ്തി, അവൻ്റെ അരിള, അതുകൊണ്ട് രക്ഷപ്പെടാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. സ്വർഗക്കാരോട് പോലും അള്ളാഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താണത്?
നബി സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, സഹോദരാ ശ്രദ്ധിക്കണേ, സഹോദരി ശ്രദ്ധിക്കണേ. അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്,
തർലിയത്ത് ചെല്ലണം. സഹാബിമാരെ പേര് കേൾക്കുമ്പോൾ തർലിയത്ത് ചൊല്ലുക, നബിമാരെ പേര് കേൾക്കുമ്പോൾ മനസ്സറിഞ്ഞവരുടെ മേൽ സലാത്ത് സലാമ് ചൊല്ലുക. ഇതൊക്കെ മജ്ലിസിന്റെ കബൂലിയത്ത് കൂട്ടും. അപ്പൊ ആ മഹാന്മാർക്കൊക്കെ നമ്മളെ മജ്ലിസിനോട് ഒരു പ്രത്യേക പ്രിയ ഉണ്ടാകും. അത് ഉണ്ടായി കിട്ടിയാൽ മതി, നമ്മൾ രക്ഷപ്പെട്ടിട്ടും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. നല്ല ഉണർവിലും നല്ല ആവേശത്തിലും ഇരിക്കണം. റിസ്ക് എടുത്തിട്ടാണ് നിങ്ങളിൽ പലരും ഇവിടെ എത്തിപ്പെട്ടത്. ഒരുപാട് ദൂരത്ത് നിന്ന് കഷ്ടപ്പെട്ട് വന്നവരുണ്ട്. അവരിൽ തന്നെ പലരും പലരും ഇന്നലെയുള്ള മജ്ലിസിൽ പങ്കെടുത്തവരാണ്, മിനിഞ്ഞാന്ന് കഴിഞ്ഞ മജ്ലിസിൽ പങ്കെടുത്തവരാണ്. ഇതിനോടൊരു മഹബത്ത് കൽബിൽ വെച്ചിട്ട് നടന്നിട്ട് പടച്ചോനെ ഒരു നഷ്ടം ഉണ്ടാവരുത്. ഖബറിലേക്കുള്ള യാത്രയുടെ അന്ന് ഏറ്റവും വലിയ സന്തോഷത്തിന് ഈ യാത്രകൾ കാരണമായി കിട്ടണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ.
മഹാനായ അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ഇന്നല്ലാഹ യഖൂലു ലി അഹ്ലിൽ ജന്ന, സ്വർഗക്കാരോട് ഇലാഹായ റബ്ബ് ചോദിക്കുമത്രേ, യാ അഹ്ലൽ ജന്ന.
അള്ളാഹു അവരെ വിളിക്കാൻ യാ അഹ്ലൽ ജന്ന. എന്താ അർത്ഥം? ഓ സ്വർഗക്കാരെ,
ഓ സ്വർഗക്കാരെ എന്ന് പടച്ച റബ്ബ് വിളിക്കുമ്പോൾ യഖൂലൂന ലബ്ബൈക റബ്ബനാ വസഅദൈക്, ലബ്ബൈക റബ്ബനാ വസഅദൈക്. രണ്ടു വട്ടം മറുപടി. എന്താണ് റബ്ബേ, എന്താണ് റബ്ബേ എന്ന് സ്വർഗത്തിൽ നിന്ന് സ്വർഗക്കാര് മറുപടിയായി ചോദിക്കും.
അള്ളാഹു ആ കൂട്ടത്തിൽ പെടാൻ തൗഫീക്ക് തരട്ടെ. നമ്മൾ ഓരോരുത്തരും ചൊല്ലി വന്ന ഹംദിന്റെ ബറക്കത്ത് കൊണ്ട്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന വചനത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഈ കൂട്ടത്തിൽ പെടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
എന്താണ് റബ്ബേ, എന്താണ്? ഫയഖൂലു, ഉടനെ അള്ളാഹു അവരോട് ചോദിക്കുന്നത്, ഹൽ റളീതും ഹൽ റളീതും,
നിങ്ങൾ സംതൃപ്തരായോ? സ്വർഗക്കാരെ, സ്വർഗങ്ങൾ കണ്ടില്ലേ, അനുഭവിക്കാൻ തുടങ്ങിയില്ലേ, ആസ്വദിക്കാൻ തുടങ്ങിയില്ലേ? ദുനിയാവിൽ നിന്ന് കേട്ട സ്വർഗം ഇപ്പൊ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോ, ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോ എങ്ങനെയുണ്ട്? സംതൃപ്തരല്ലേ?
ഉടനെ ഫയഖൂലൂന, അവര് തിരിച്ച് ചോദിക്കുമല്ലാ, വമാ ലനാ ലാ നർലാ, എങ്ങനെ ഞങ്ങൾ സംതൃപ്തരാവാതിരിക്കും?
കേൾക്കണില്ലേ? ചിലർ ഉറക്കം തൂങ്ങാൻ തുടങ്ങിയോ? ഇല്ലല്ലോ. എല്ലാവരും ഉണർവോടെ ശ്രദ്ധയോടെ കേൾക്കണത്. ഈ ഹദീസൊക്കെ നമ്മളെ കൽബിലേക്കാണ്ട് കയറിയിട്ട് ഹൃദയത്തിൽ നിന്ന് എല്ലാ അന്ധതയും ഇരുട്ടൊക്കെ നീങ്ങിപ്പോട്ടെ. ഉണർവും ആവേശവും അള്ളാഹു തരട്ടെ. അല്ല പടച്ചോനെ,
അല്ല റബ്ബേ, വമാ ലനാ ലാ നർലാ, എങ്ങനെ ഞങ്ങൾ സംതൃപ്തരാവാതിരിക്കും? വഖദ് അഅ്തൈതനാ മാ ലം തുഅ്തി അഹദം മിൻ ഖൽഖിക, നിന്റെ സൃഷ്ടികളിൽ ഒരാൾക്കും നൽകാത്ത അനുഗ്രഹങ്ങളാ ഞങ്ങൾക്ക് നീ ഇവിടെ
നൽകിയിട്ടുള്ളത്. അതൊക്കെ കണ്ട് അനുഭവിച്ച് ആസ്വദിച്ച് കഴിയാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഒരാൾക്കും നീ നൽകാത്ത അനുഗ്രഹങ്ങളല്ലേ ഞങ്ങൾക്കിവിടെ നൽകിയിട്ടുള്ളത്, പിന്നെ എങ്ങനെ സംതൃപ്തരാവാതിരിക്കും?
യഖൂലു, ഉടനെ അള്ളാഹു പറയുന്നതാണ്, എങ്കിൽ അനാഉതീക്കും അഫ്ളല മിൻ ദാലിക, ഇതിനേക്കാളൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായൊരു കാര്യമിതാ ഞാൻ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ഇതിനേക്കാളൊക്കെ എത്രയോ ശ്രേഷ്ഠമായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ഖാലൂ യാ റബ്ബി വഅയ്യു ശൈഇൻ അഫ്ളലു മിൻ ദാലിക, ഇതിനേക്കാൾ ശ്രേഷ്ഠതയുള്ള എന്തു കാര്യം, ഇതിനേക്കാൾ മഹത്വം കൽപ്പിക്കാവുന്ന എന്താണ് ഇനി തരാനുള്ളതല്ലാ, അതിനേക്കാൾ ശ്രേഷ്ഠതയുള്ളത് വല്ലതുമുണ്ടോ? ഫയഖൂലു അജൽ, അല്ലാഹു പറയും അതേ, അതേതാണെന്നറിയോ? അലൈക്കും റിളവാനി ഫലാ അസ്ഖുതു അലൈക്കും ബഅദഹു അബദാ. ഇതാ നിങ്ങളിൽ ഞാൻ ഇന്ന് മുതൽ സമ്പൂർണ്ണ സംതൃപ്തിയിലാണ്. എൻ്റെ റിളവാൻ, എൻ്റെ പൊരുത്തം, എൻ്റെ റിള നിങ്ങൾക്കുണ്ട്. ഇനി നിങ്ങൾ എന്തു ചെയ്താലും വലാ അസ്ഖുതു അലൈക്കും ബഅദഹു അബദാ, ഇനി നിങ്ങൾക്കിവിടെ ആരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാം, ഏത് വിധേനയുള്ള മദ്യവും ഉപയോഗിക്കാം, ഇവിടെ നിങ്ങൾക്കെന്തുമാവാം, ഇനി നിങ്ങളോടെനിക്ക് കോപമുണ്ടാവില്ല. ഇത് സ്വർഗക്കാരോട് പടച്ച റബ്ബ് വിളിച്ച് പറയുന്നൊരു സന്ദർഭമുണ്ട്. അതിനേക്കാൾ സന്തോഷമുള്ള മറ്റൊന്നുമില്ല. റബ്ബിനെ നേരിട്ട് കണ്ടുകൊണ്ടത് കേൾക്കാനുള്ള സൗഭാഗ്യം ജല്ല ജലാലായ റബ്ബേ ഞങ്ങളിൽ ഓരോരുത്തർക്കും നീ നൽകണേ അല്ലാ. ഞങ്ങളിൽ ഓരോരുത്തർക്കും അത് നൽകണേ അല്ലാ. ഞങ്ങളിൽ ഓരോരുത്തർക്കും ആ റിളവാന്റെ സന്തോഷ വാർത്ത നിന്നിൽ നിന്ന് കേൾക്കാൻ തൗഫീഖ് നൽകണമേ അല്ലാ.